കുമ്മാട്ടി എന്ന സിനിമയിൽ നമ്മുടെ madhav suresh പറഞ്ഞൊരു ഡയലോഗ്, ആ ഒരു ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഇപ്പൊ madhav suresh പുള്ളിയെ തന്നെ എടുത്തിട്ട് ട്രോളുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. അതായത് എന്തിനാടാ കൊന്നിട്ട്, നമ്മളെല്ലാം അനാഥകളാണ് ഗുണ്ടകളല്ല എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ്. ഇത്രയധികം ഏറിൽ കയറിയിട്ടുള്ള ഒരു യുവ നടൻ അല്ലെങ്കിൽ ഒരു നടൻ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്നാലും ഒരു കിടിലൻ ട്രോൾ വീഡിയോ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ട്രെൻഡിങ് ആവുന്നുണ്ട്. ഓണം റിലീസായിട്ടെത്തിയ ചിത്രങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ദുൽഖറിന്റെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഒരു രക്ഷയില്ല, വേറെ ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലൊന്നും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തൊരു സാഹചര്യമാണ്. ഏതാണ്ട് ഒരു ഇരുന്നൂറ് കോടി ക്ലബിലേക്കൊക്കെ അനായാസം കയറുന്ന ഒരു മലയാള സിനിമ തന്നെ ആയിരിക്കും ലോക എന്നതിൽ ഒരു സംശയം വേണ്ട. ഒരു അമ്മാരി ക്വാളിറ്റിയിലാണ് ആ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്നത് നമ്മുടെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമ തന്നെയാണ്. കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് ഹൃദയപൂർവ്വം മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു കിടിലൻ ട്രോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ മാധവ് സുരേഷിനുണ്ടല്ലോ എയറിൽ നിന്ന് ഇറങ്ങാൻ ഇപ്പൊ യോഗം ഉണ്ടെന്ന് തോന്നുന്നില്ല.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല ഡയലോഗ് പറഞ്ഞ ശേഷം നേരെ ബഹിരാകാശത്തേക്ക് ഒരു പോക്കായിരുന്നു. ട്രോളുകൾ, മീമുകൾ, അങ്ങനെ.
ഞാനിത് കേൾക്കേണ്ടവനാ.
ആ, നീ ഇത് കേൾക്കേണ്ടവൻ തന്നെയാണ്.
കഴിഞ്ഞ ദിവസം കൊണ്ട് മിൽമേൻ ട്രോളെന്ന് കണ്ടു. ഇപ്പൊ തൃശൂർ സിറ്റി പോലീസും ആ ട്രോളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക് എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്.
അത് മാറ്റി ചിരിപ്പിക്കാൻ എത്ര വലിയ പാട്. ഞാൻ കാണിച്ചു തരാം പൂരം. വാടി വാടി ഓടി വാടി.
Subhash Subhash one two three four.
എന്നോട് കളിച്ച് അങ്ങനെ ഇരിക്കും.
ഇങ്ങനൊരു പുതിയ സ്റ്റൈലിലാണ് ഇന്നത്തെ ഗാനമേളയിൽ നമ്മൾ ഈ പാട്ട് പാടാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? നമ്മുടെ പെങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട് സാർ.
പാട്ട് എനിക്ക് തീരെ ഇഷ്ടമായില്ല. I am very sorry.
വെറും ബോറനല്ലേ?
അകത്തൊരു പാട്ട് കേട്ടല്ലോ, അത് ഞാൻ തന്നെ പാടിയത്.
അയ്യോടാ.
എന്താടാ ചെറിയൊരു ദുശീലുണ്ട്, കുടിച്ചാ എനിക്ക് പാടണം.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
അവന്റെ ഒരു കണ്ടുപിടുത്തം.
കുട്ടാ, ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേപോലെയാ.
ഇതിന് പരിഹാരം ഇല്ല.
എങ്ങനെയുണ്ട് ട്രോൾ വീഡിയോ? അതായത് സ്വന്തമായിട്ട് ഡയലോഗ് പറഞ്ഞ് ഏറിൽ കയറിയ ആ പിന്നെ മാധവ് തന്നെ മാധവിനെ ട്രോളുന്ന രീതിയിലാണ് ഇപ്പൊ ഈ ഒരു പാട്ട് വന്നത്. കാരണം ഇപ്പം മിൽമാക്കാരും അതുപോലെ തന്നെ പോലീസുകാരും അങ്ങനെ കണ്ണി കണ്ട എല്ലാ ആളുകളും മാധവ് സുരേഷിനെ ഏറിന്ന് താഴോട്ട് ഇറക്കിയിട്ട് പോലുമില്ല. അതിനുശേഷമാണ് ജെ എസ് കെ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിലെത്തുന്നത്. ആ സിനിമയിലെ ഒരു ഡയലോഗും വളരെ എന്താ പറയാ ഇത് കണക്ക് ട്രെൻഡിങ് ആയിട്ടുണ്ട്. അതും ഇതുപോലെ പിള്ളേരെടുത്തിട്ട് ട്രോളാൻ തുടങ്ങി. കാരണം സ്വന്തം അച്ഛൻ തന്നെ ട്രോളുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.